ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ശ്രീമദ് ദേവി ഭാഗവതം എന്ന പുരാണ ഗ്രന്ഥം, ഈ മഹനീയ ഗ്രന്ഥം സന്തോഷത്തോടെയും കൃതാർത്ഥയോടെയും ഭക്തിയോടെയും ഭക്തജനങ്ങൾക്കായിട്ട് സമർപ്പിച്ചുകൊള്ളുന്നു. പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി മുന്നൂറ്റി പതിനെട്ട് അധ്യായങ്ങളുള്ള ഇതിലെ ഗ്രന്ഥസംഖ്യ പതിനെണ്ണായിരമാണ്. നൈമിഷാരണ്യത്തിൽ സമ്മേളിച്ചിരിക്കുന്ന മഹർഷിമാരുടെ ചോദ്യങ്ങൾക്ക് സൂതൻ ഉത്തരം പറയുന്ന വിധമാണ് ഇത് രചിച്ചിട്ടുള്ളത്. പരാശക്തിയും പരമാത്മസ്വരൂപിണിയുമായ ജഗദംബികയുടെ പ്രാധാന്യത്തെ ഉയർത്തിക്കാട്ടുന്നതാണ് ദേവി ഭാഗവതത്തിൻ്റെ പ്രധാന ലക്ഷ്യം. തക്ഷകന്റെ ദംശനമേറ്റ് അപമൃത്യു അടഞ്ഞ പരീക്ഷിത് മഹാരാജാവ് തക്ഷകനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ജനമേജയൻ സർപ്പസത്രം നടത്തി. അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് വ്യാസൻ ദേവി ഭാഗവതം കേൾപ്പിക്കുന്നു. അതനുസരിച്ച് പരീക്ഷിത്തിന് മുക്തിയും ലഭിക്കുന്നു. ഇതാണ് ദേവി ഭാഗവതത്തിലെ കഥ. രാമചരിതം, കൃഷ്ണചരിതം, തുളസി മാഹാത്മ്യം, രുദ്രാക്ഷ മാഹാത്മ്യം, ഭസ്മധാരണവിധി, ശൗചസ്നാനാദിവിധികൾ, സന്ധ്യാവന്ദനം, ഗായത്രി മാഹാത്മ്യം, ഗായത്രി ഉപാസന, ഗായത്രി സഹസ്രനാമം ഇതെല്ലാം ദേവി ഭാഗവതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേവി ഭാഗവതം നവാഹയജ്ഞമായിട്ടാണ് പാരായണം ചെയ്യുന്നത്. ഇനി നമുക്ക് അതിലെ കുറച്ച് സ്തുതികൾ കേട്ടു നോക്കാം. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സൃഷ്ടാഖിലം ജഗദിദം സദസദ്യരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈക താം സർവജനനീ മനസാ സ്മരാമി. സച്ചിദാനന്ദരൂപിണ്യൈ സംസാരാരണയേ നമഃ. പഞ്ചകൃത്യവിധാത്രേതേ ഭുവനേശ്വരി നമോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതിവിനാശായ ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. കാത്യായനി മഹാമായേ ഭവാനീ ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാനിധേ. ബ്രഹ്മവിഷ്ണുശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. പുരാണം കൂടി അറിഞ്ഞാലേ ഭക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ദിവസം ദേവീ ഭാഗവതം ഒന്നാമത്തെ അധ്യായം മുതൽ ആരംഭിക്കാം. ശ്രീ മഹാദേവ്യൈ നമഃ.